وكيف تكفرون وأنتم تتلى عليكم آيات الله وفيكم رسوله ومن يعتصم بالله فقد هدي إلى صراط مستقيم.
നിങ്ങളോ അള്ളാഹുവിന്റെ സൂക്തങ്ങൾ ഓതിക്കേൾപ്പിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. നിങ്ങളിൽ അവന്റെ ദൂതന്റെ സാന്നിധ്യവുമുണ്ട്. എന്നിരിക്കെ ഇനിയും നിഷേധികളാവാൻ നിങ്ങൾക്കെന്ത് ന്യായമാണ് അവശേഷിച്ചിട്ടുള്ളത്? ആർ അള്ളാഹുവിന്റെ പാശം മുറുകെ പിടിക്കുന്നുവോ, നിശ്ചയം അവൻ നേരായ മാർഗത്തിലേക്ക് നയിക്കപ്പെട്ടിരിക്കുന്നു.
يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون.
അല്ലയോ സത്യവിശ്വാസികളെ, അള്ളാഹുവിനെ ഭയപ്പെടേണ്ട വണ്ണം ഭയപ്പെടുവിൻ. മുസ്ലിങ്ങളായിട്ടല്ലാതെ നിങ്ങൾ മരിക്കാനിടയാകാതിരിക്കട്ടെ. മുസ്ലിങ്ങളായിട്ടല്ലാതെ മരിക്കരുത്. ജീവിതാന്ത്യം വരെ അള്ളാഹുവിന്റെ ആജ്ഞാനുവർത്തിയും അവനോട് കൂറുള്ളവനുമായി നിലകൊള്ളണമെന്നർത്ഥം.
واعتصموا بحبل الله جميعا ولا تفرقوا واذكروا نعمة الله عليكم إذ كنتم أعداء فألف بين قلوبكم فأصبحتم بنعمته إخوانا وكنتم على شفا حفرة من النار فأنقذكم منها. كذلك يبين الله لكم آياته لعلكم تهتدون.
ഒറ്റക്കെട്ടായി അള്ളാഹുവിന്റെ പാശത്തെ മുറുകെ പിടിക്കുവിൻ, ഭിന്നിച്ചു പോകരുത്. അള്ളാഹു നിങ്ങളിൽ ചൊരിഞ്ഞ അനുഗ്രഹത്തെ സ്മരിക്കുകയും ചെയ്യുവിൻ. നിങ്ങൾ പരസ്പരം വൈരികളായിരുന്നു. അപ്പോൾ അവൻ നിങ്ങളുടെ ഹൃദയങ്ങളെ തമ്മിലിണക്കി. അവന്റെ മഹത്തായ അനുഗ്രഹത്താൽ നിങ്ങൾ സഹോദരങ്ങളായിത്തീർന്നു. ഒരഗ്നികുണ്ഠത്തിന്റെ തെല്ലിലായിരുന്നു നിങ്ങൾ. അവൻ അതിൽ നിന്ന് നിങ്ങളെ രക്ഷിച്ചു. ഇവ്വിധം അള്ളാഹു അവന്റെ ദൃഷ്ടാന്തങ്ങൾ വെളിപ്പെടുത്തി തരികയാണ്. ഈ അടയാളങ്ങളിലൂടെ നിങ്ങൾ ജീവിത വിജയത്തിന്റെ ശരിയായ മാർഗം കണ്ടെത്താനാണിത്.
അള്ളാഹുവിന്റെ പാശം എന്നാൽ അവന്റെ ദീനാണ്. പല നിലയ്ക്കും അർത്ഥവത്താണ് ഈ പ്രയോഗം. വിശ്വാസികളെ ദൈവത്തോട് ബന്ധിപ്പിക്കുന്ന പാശമാണ് സത്യദീൻ. സത്യവിശ്വാസികളെ ആകമാനം പരസ്പരം കൂട്ടിയിണക്കി സുശക്തമായ ഒരു പാർട്ടിയാക്കി തീർക്കുന്നതും ഇസ്ലാം മതം തന്നെ. ആ പാശം മുറുകെ പിടിക്കുക എന്നതിന്റെ താൽപര്യം ഇതത്രേ. മുസ്ലിങ്ങൾക്ക് അള്ളാഹുവിന്റെ ദീനായിരിക്കണം സർവപ്രധാനം. അവരുടെ അഭിരുചിയും അഭിനിവേശവും അതിലായിരിക്കണം. ദീനിന്റെ സ്ഥാപനത്തിൽ അവർ പ്രവർത്തന നിരതരായിരിക്കണം. അതിന്റെ സേവനാർത്ഥം പരസ്പരം സഹകരിക്കുകയും വേണം. ദീനിന്റെ അടിസ്ഥാന ശിക്ഷണങ്ങളിൽ നിന്ന് വ്യതിചലിക്കുകയും ദീൻ സംസ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തെ അവഗണിക്കുകയും ചെയ്ത് കേവലം ശാഖാപരമായ വിഷയങ്ങളിൽ ശ്രദ്ധ പതിപ്പിക്കരുത്. അങ്ങനെ ചെയ്താൽ ഛിദ്രതയും കക്ഷിമാത്സര്യവും പ്രകടമാവുക അനിവാര്യമാണ്. പൂർവ്വപ്രവാചകന്മാരുടെ സമുദായങ്ങൾക്ക് പറ്റിയ അബദ്ധം അതായിരുന്നു. സാക്ഷാൽ ജീവിത ലക്ഷ്യമായ ഇഖാമത്തുദ്ദീനിൽ നിന്ന് വ്യതിചലിച്ചു. തന്മൂലം ഇഹത്തിലും പരത്തിലും അവമതിക്കും അവഹേളനത്തിനും പാത്രമാവുകയും ചെയ്തു. ഇസ്ലാം വരുന്നതിന് മുമ്പ് അറബികൾ അകപ്പെട്ടിരുന്ന ശോച്യാവസ്ഥ ചൂണ്ടിക്കാട്ടുകയാണ് അള്ളാഹു നിങ്ങളിൽ ചൊരിഞ്ഞ അനുഗ്രഹത്തെ സ്മരിക്കുവീൻ എന്ന് തുടങ്ങുന്ന വാക്യം. അന്ന് ഗോത്രങ്ങൾ തമ്മിലുള്ള വൈരാഗ്യവും നിസ്സാര കാര്യങ്ങളെ ചൊല്ലിയുള്ള യുദ്ധങ്ങളും രാപ്പകൽ ഭേദമില്ലാത്ത ചോരക്കളിയും കാരണമായി അറേബ്യൻ ജനതയുടെ പേരും കുറിയും അവസാനിക്കാറായിരുന്നു. ആ നരകക്കുണ്ടിൽ നിന്ന് അവരെ രക്ഷിച്ചത് ഇസ്ലാം മാത്രമായിരുന്നു. ഈ സൂക്തങ്ങൾ അവതരിക്കുന്നതിന് ഏതാണ്ട് 3-4 കൊല്ലങ്ങൾക്ക് മുമ്പാണ് മദീന നിവാസികൾ ഇസ്ലാമിൽ പ്രവേശിച്ചത്. നീണ്ട കൊല്ലങ്ങൾ പരസ്പരം രക്തദാഹികളായി വർത്തിച്ച ഔസ്, ഖസ്റജ് ഗോത്രങ്ങളെ ഇസ്ലാം ഏകോദര സഹോദരന്മാരാക്കി. മക്കയിൽ നിന്ന് അഭയം തേടി വന്ന മുഹാജിറുകൾക്ക് വേണ്ടി അവർ അർപ്പിച്ച ത്യാഗസേവനങ്ങൾ ചരിത്രത്തിൽ തുല്യതയില്ലാത്തതാണ്. സ്നേഹനിർഭരമായ ആ സൗഹൃദഭാവം ഒരു കുടുംബത്തിലെ അംഗങ്ങൾക്കിടയിൽ പോലും കാണുക സാധ്യമല്ല. അൻസ്വാറുകളും മുഹാജിറുകളും കണ്ണു തുറന്നു നോക്കുന്ന പക്ഷം തങ്ങളുടെ വിജയ സൗഭാഗ്യങ്ങൾക്ക് നിദാനമായ ഏക ജീവിത വ്യവസ്ഥ ഇസ്ലാമാണെന്ന് തെളിയിക്കുന്ന ധാരാളം ദൃഷ്ടാന്തങ്ങൾ ചരിത്രത്തിൽ കാണാൻ കഴിയും. തങ്ങളുടെ യഥാർത്ഥ ഗുണകാംക്ഷികൾ അള്ളാഹുവും അവന്റെ ദൂതനും മാത്രമാണ്. അല്ലാതെ പൂർവാവസ്ഥയിലേക്ക് മടക്കിയെടുക്കാൻ നിരന്തരം യത്നിച്ചുകൊണ്ടിരിക്കുന്ന ജൂത ക്രിസ്ത്യാനികളോ മുശ്രിക്കുകളോ മുനാഫിക്കുകളോ അല്ല. ഇതെല്ലാം ആ ദൃഷ്ടാന്തങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നതാണ്.
ولتكن منكم أمة يدعون إلى الخير ويأمرون بالمعروف وينهون عن المنكر وأولئك هم المفلحون.
നന്മയിലേക്ക് ക്ഷണിക്കുകയും ധർമ്മം കൽപ്പിക്കുകയും അധർമ്മം വിലക്കുകയും ചെയ്യുന്ന ഒരു സമൂഹം നിങ്ങളിലുണ്ടായിരിക്കേണ്ടത് അനിവാര്യമാകുന്നു. ഈ ദൗത്യം നിർവഹിക്കുന്നവരാരോ അവരാകുന്നു ജീവിത വിജയം നേടുന്നവർ.
ولا تكونوا كالذين تفرقوا واختلفوا من بعد ما جاءهم البينات وأولئك لهم عذاب عظيم.
നിങ്ങൾ സുവ്യക്തമായ മാർഗദർശനങ്ങൾ ലഭിച്ച ശേഷം ഭിന്നിച്ച് വിവിധ കക്ഷികളായവരെ പോലെയാകരുത്. ഈ നിലപാട് സ്വീകരിച്ചവർക്ക് ഘോരമായ ശിക്ഷയുണ്ട്. പൂർവ്വ സമുദായങ്ങളുടെ ചരിത്രത്തിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് ഈ സൂക്തം പറയുന്നത് ഇതാണ്. ദൈവദൂതന്മാർ മുഖേന സത്യദീനിന്റെ വ്യക്തമായ നിർദ്ദേശങ്ങൾ അവർക്ക് ലഭിച്ചിരുന്നു. പക്ഷേ കുറച്ചു കാലം കഴിഞ്ഞതോടെ ദീനിന്റെ അസ്ഥിവാരം തന്നെ അവർ കൈയൊഴിച്ചു. ദീനുമായി വലിയ ബന്ധമൊന്നുമില്ലാത്ത ശാഖാപ്രശ്നങ്ങളെ അടിസ്ഥാനമാക്കി ഭിന്ന കക്ഷികൾ രൂപവൽക്കരിച്ചു. വ്യർത്ഥവും അനാവശ്യവുമായ കാര്യങ്ങളെ ചൊല്ലി വഴക്കടിച്ചു. അള്ളാഹു തങ്ങളെ ചുമതലപ്പെടുത്തിയ കർത്തവ്യമെന്തെന്ന ബോധം പോലും അവർക്കില്ലാതായി. മനുഷ്യന്റെ വിജയ സൗഭാഗ്യങ്ങൾക്കടിസ്ഥാനമായ ആദർശ വിശ്വാസങ്ങളിലോ ധാർമ്മിക തത്വങ്ങളിലോ അവർക്ക് ഒരു താൽപ്പര്യവുമുണ്ടായില്ല.
يوم تبيض وجوه وتسود وجوه فأما الذين اسودت وجوههم أكفرتم بعد إيمانكم فذوقوا العذاب بما كنتم تكفرون.
ചില മുഖങ്ങൾ പ്രസന്നമാവുകയും മറ്റു ചില മുഖങ്ങൾ ഇരുണ്ടുപോവുകയും ചെയ്യുന്ന ഭയങ്കര നാളിലാണത്. അന്ന് മുഖം ഇരുണ്ടവരോട് പറയപ്പെടും, സത്യവിശ്വാസം കൈക്കൊള്ളാനുള്ള അനുഗ്രഹം സിദ്ധിച്ച ശേഷവും നിങ്ങൾ നിഷേധത്തെ അവലംബിച്ചില്ലേ? ഇനി ആ അനുഗ്രഹ നിഷേധത്തിന്റെ പ്രതിഫലമായി ശിക്ഷയനുഭവിച്ചുകൊള്ളുക.
وأما الذين ابيضت وجوههم ففي رحمة الله هم فيها خالدون.
എന്നാൽ മുഖം പ്രസന്നമായവരോ അവർക്ക് അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ ഇടം ലഭിക്കുന്നു. അവർ ഈ അവസ്ഥയിൽ നിത്യരായി വാഴുന്നു.
تلك آيات الله نتلوها عليك بالحق وما الله يريد ظلما للعالمين.
ഇതൊക്കെയും നിങ്ങളെ നാം യഥാവിധം കേൾപ്പിച്ചുകൊണ്ടിരിക്കുന്ന ദൈവിക സൂക്തങ്ങളാകുന്നു. എന്തുകൊണ്ടെന്നാൽ ലോകരോട് അനീതി ചെയ്യാൻ അള്ളാഹുവിന് ഒരുദ്ദേശവുമില്ല.
അള്ളാഹു ജനങ്ങളോട് അനീതി ചെയ്യാൻ ഉദ്ദേശിക്കാത്തതുകൊണ്ടാണ് അവർക്ക് മാർഗം കാണിച്ചു കൊടുക്കുന്നതും സംഭവഗതികളുടെ പരിണതഫലങ്ങൾ മുൻകൂട്ടി അറിയിച്ചു കൊടുക്കുന്നതും. ഇങ്ങനെ വേണ്ടിടത്തോളം മുന്നറിയിപ്പുകളും താക്കീതുകളും ലഭിച്ചു കഴിഞ്ഞിട്ടും തെറ്റായ വഴിയിൽ തന്നെ ചലിക്കുകയും അബദ്ധമായ കർമ്മരീതി തുടരുകയും ചെയ്യുന്നവർ തങ്ങളോട് തന്നെ അക്രമം ചെയ്തവരാകുന്നു.
ولله ما في السماوات وما في الأرض وإلى الله ترجع الأمور.
ആകാശഭൂമികളിലുള്ള സകല വസ്തുക്കളുടെയും ഉടമ അള്ളാഹുവാകുന്നു. സകല സംഗതികളും അള്ളാഹുവിന്റെ സമക്ഷത്തിൽ തന്നെ സമർപ്പിക്കപ്പെടുന്നതുമാകുന്നു.
كنتم خير أمة أخرجت للناس تأمرون بالمعروف وتنهون عن المنكر وتؤمنون بالله. ولو آمن أهل الكتاب لكان خيرا لهم، منهم المؤمنون وأكثرهم الفاسقون.
ഇപ്പോൾ ലോകത്ത് മനുഷ്യരുടെ മാർഗദർശനത്തിനും സംസ്കരണത്തിനുമായി രംഗപ്രവേശം ചെയ്യിക്കപ്പെട്ട ഉത്തമ സമൂഹം നിങ്ങളാകുന്നു. നിങ്ങൾ ധർമ്മം കൽപ്പിക്കുന്നു, അധർമ്മം വിരോധിക്കുന്നു, അള്ളാഹുവിൽ വിശ്വസിക്കുകയും ചെയ്യുന്നു. ഈ വേദവാഹകരും വിശ്വസിച്ചിരുന്നുവെങ്കിൽ അതവർക്ക് ഗുണകരമായിരുന്നു. അവരിൽ ചിലയാളുകൾ വിശ്വാസികളായി ഉണ്ട്, പക്ഷേ അധിക പേരും ധിക്കാരികളാകുന്നു.
ഇസ്രായേല്യർ ലോകത്തിന്റെ നേതൃത്വത്തിനും മാർഗദർശനത്തിനും അർഹരല്ലെന്ന് സ്വയം തെളിയിച്ചപ്പോൾ അവരെ സ്ഥാനഭ്രഷ്ടരാക്കി മുസ്ലിങ്ങളെയാണ് അള്ളാഹു തൽസ്ഥാനത്ത് അവരോധിച്ചത്. ധാർമ്മികമായും കർമ്മപരമായും ലോകത്ത് ഏറ്റവും നല്ല വിഭാഗം മുസ്ലിങ്ങളായതുകൊണ്ടാണ് ഈ നിയമനമുണ്ടായത്.
നീതിനിഷ്ഠവും ധർമാധിഷ്ഠിതവുമായ വിശ്വനേതൃത്വം അർപ്പിക്കപ്പെടേണ്ടതിന് ആവശ്യമായ ഗുണങ്ങൾ ഇതാണ്.
ധർമ്മം സ്ഥാപിക്കാനും അധർമ്മം ഉന്മൂലനം ചെയ്യാനും ആവേശപൂർവം പ്രവർത്തിക്കുക. ഏക ദൈവത്തിൽ വിശ്വസിക്കുക. അള്ളാഹുവിനെ റബ്ബായും ഇലാഹായും വിശ്വാസത്തിലും കർമ്മത്തിലും അംഗീകരിക്കുക. ഈ ഗുണങ്ങളുടെ ഉടമസ്ഥന്മാർ അന്ന് മുഹമ്മദ് നബിയുടെ അനുയായികൾ മാത്രമായിരുന്നു. അതിനാൽ ലോക നേതൃത്വം അവരിൽ അർപ്പിതമായി. ആകയാൽ മുസ്ലിങ്ങൾ അവരുടെ ഉത്തരവാദിത്വങ്ങൾ മനസ്സിലാക്കേണ്ടതും മുൻഗാമികളുടെ അബദ്ധമായ കാലടികൾ പിന്തുടരാതിരിക്കാൻ പ്രത്യേകം സൂക്ഷിക്കേണ്ടതുമാകുന്നു. ഈ വസ്തുതകൾ അവരെ അനുസ്മരിപ്പിക്കുകയാണിവിടെ.